The Lord. നൂറ്റി പതിനാറാം സങ്കീർത്തനം ഏഴാം വാക്യം. എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. വലിയ നിലവിളിയിൽ നിന്നും കണ്ണുനീരിൽ നിന്നും ഭാരത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട ഒരു കൂട്ടം ജനം, അതിൽ ചില ഭക്തന്മാർ ദൈവത്തെ സ്തുതിക്കുകയാണ്. എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക. യഹോവ ഭക്തനായിരിക്കെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വിവിധങ്ങളായ തരത്തിൽ മാറി മാറി അടിച്ചുകൊണ്ടിരിക്കുമ്പോഴും യഹോവ ഭക്തനൊരു ദൃഢനിശ്ചയമുണ്ട്, യഹോവ എന്നോട് കൂടെയുണ്ട്, ഞാൻ ജീവനുള്ള ദേശത്ത് യഹോവയുടെ മുമ്പാകെ നടക്കും. ഇത് ഭക്തന്റെ ഉറച്ച തീരുമാനമാണ്, പ്രത്യാശയാണ്. പ്രിയമുള്ളവരെ, കഷ്ടങ്ങൾ അധികമായി വന്നപ്പോഴും നഷ്ടത്തിന്റെ മാത്രം കഥകൾ പറയുന്ന ഒരു സാഹചര്യം ഒരു ടൈം ഉണ്ടായിരുന്നപ്പോഴും യഹോഭക്തനായ ദാവീദ് ദൈവസന്നിധിയിൽ പറയുന്നു, ഞാൻ ജീവനുള്ള ദേശത്ത് യഹോവയുടെ മുമ്പാകെ നടക്കും. അതെ, എനിക്കൊരു ഒന്ന് പറയുവാനുണ്ട്. എൻ്റെ പ്രാണനെ വിടുവിച്ച ദൈവം മരണത്തിൽ നിന്ന് എൻ്റെ പ്രാണനെ വിടുവിച്ചു, കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് വിടുവിച്ചു, കാലിനെ വീഴ്ചയിൽ നിന്ന് വിടുവിച്ചു. ആ ദൈവത്തിന് എന്നെ ഇനിയും രക്ഷിപ്പാൻ കഴിയും. ആ ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞ് കർത്താവിന് നന്ദി കരേറ്റുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ സമയം നിങ്ങൾ കഷ്ടത്തിന്റെ കോട്ടയിൽ അകപ്പെട്ടിരിക്കുകയാണോ? തെല്ലും ഭയപ്പെടേണ്ട. നമ്മെ സ്നേഹിച്ചവനും വീണ്ടെടുത്തവനുമായ കർത്താവ് രാവിലെ സമയം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഒരു പ്രത്യാശ നമ്മളിൽ ഉണ്ടാകണം. നമ്മുടെ മനസ്സിനോട് നാം തന്നെ പറഞ്ഞ് സ്ഥിരപ്പെടുത്തണം, മനമേ നീ ധൈര്യമായിരിക്കുക, നീ ഉറച്ചിരിക്കുക. യഹോവയായ ദൈവം കഴിഞ്ഞ നാളുകളിൽ വിടുവിച്ചതുപോലെ അതിലും ശ്രേഷ്ഠകരമായ വിടുതലുമായി കടന്നു വരുന്നു. വിശ്വാസവും പ്രത്യാശയുമാണ് ഒരു ഭക്തന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മുന്നോട്ടുള്ള ഗമനത്തിന്റെ ഫ്യുവൽ. ആ യാത്രയിൽ, ജീവിതയാത്രയിൽ പ്രതികൂലങ്ങളേറാം, പ്രതിസന്ധികൾ വരാം. തരണം ചെയ്യുവാനുള്ള ദൈവകൃപയും കർത്താവ് അതോടുകൂടി നമുക്ക് നൽകിത്തരും. ആകയാൽ രാവിലെ സമയം എന്ത് ഏതെങ്കിലും വിഷയങ്ങളാൽ ഭാരപ്പെട്ട് ഞരങ്ങുന്ന പ്രിയപ്പെട്ടവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിങ്ങൾ സ്വസ്ഥമായിരിക്കുക, എൻ്റെ മനമേ നിങ്ങൾ സ്വസ്ഥമായിരിക്കുക, യഹോവ നിങ്ങൾക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. വലിയവൻ വൻകാര്യങ്ങളെ ചെയ്യും. പൂർണ്ണമായി സമർപ്പിക്കുന്ന ഭക്തനു വേണ്ടി ഇന്ന് രാവിലെ യഹോവയായ ദൈവം ഇറങ്ങി വരും. കർത്താവ് നമ്മുടെ രക്ഷകൻ യേശു ക്രിസ്തു, അവൻ രക്ഷിതാവായ ദൈവം ഇറങ്ങി വന്ന് വിടുവിക്കുന്ന ദൈവമെന്ന് അവൻ പറഞ്ഞു. അവൻ പറഞ്ഞതുപോലെ നമുക്ക് വേണ്ടി എഴുന്നേറ്റ് വരും. പൂർണ്ണമായി വിശ്വസിക്കാം. ആമേൻ.